നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lionel Messi യുടെ വിരമിക്കലുമായി ബന്ധപ്പെട്ട് വലിയ വാർത്തകളും ചർച്ചകളുമൊക്കെ വരുന്നൊരു സമയമാണല്ലോ. കഴിഞ്ഞ ദിവസം ഒരു അർജന്റീൻ മാധ്യമം റിപ്പോർട്ട് ചെയ്തത് വരുന്ന സെപ്റ്റംബർ 5-ന് വെനിസ്വലയ്ക്കെതിരെ Argentina ബ്യൂണസ് അയേഴ്സിൽ കളിക്കുന്ന മത്സരം Leo Messi യുടെ Argentina യിലെ അവസാനത്തെ ഒഫീഷ്യൽ മത്സരമായിരിക്കും എന്നാണ്. അതിന് ചുവട് പിടിച്ച് Messi ഇതാ വിരമിക്കുന്നു എന്ന തരത്തിൽ പല വാർത്തകളും വന്നു. നമ്മൾ ആ വാർത്ത കൊടുത്തിരുന്നു. അതിൽ പക്ഷേ നമ്മൾ കൃത്യമായി വ്യക്തമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, Leo Messi യുടെ അവസാന ഒഫീഷ്യൽ മത്സരമാകാം എന്നാണ് ഡി സ്പോർട്സ് Argentina വേഴ്സസ് വെനിസ്വല മത്സരത്തെ വിശേഷിപ്പിക്കുന്നത്. അതിൽ Argentina യ്ക്ക് വേണ്ടി അതോടുകൂടി കളി നിർത്തുമെന്ന അർത്ഥമില്ല എന്നും നമ്മൾ പറഞ്ഞിരുന്നു. കാരണം അതിനുശേഷം പിന്നെ ഇക്വഡോറിനെതിരെയുള്ള കളി എവേ മത്സരമാണ്. അതോടുകൂടി വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾ കഴിയുകയാണ്. അതിനുശേഷം പിന്നീടുള്ള അടുത്ത വേൾഡ് കപ്പ് വരെയുള്ള കളികളൊക്കെ ഫ്രണ്ട്ലി മത്സരങ്ങളാണ്. അത് എവേ മത്സരങ്ങളാവാനാണ് സാധ്യത. വിദേശത്ത് കളി അറേഞ്ച് ചെയ്യാനാണ് സാധ്യത. അപ്പോൾ പിന്നെ ഈ പറഞ്ഞ പോലെ അടുത്ത വേൾഡ് കപ്പിന് മുമ്പ് പിന്നെ വേറെ ഒരു കളി Argentina യിൽ ഒഫീഷ്യലി Leo Messi കളിച്ചേക്കില്ല. വേൾഡ് കപ്പ് കഴിഞ്ഞാൽ അദ്ദേഹം വിരമിച്ചേക്കും ദേശീയ ടീമിൽ നിന്ന് എന്നുള്ളത് വളരെ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഡി സ്പോർട്സിൻ്റെ വാർത്തയുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് വേൾഡ് കപ്പിന് ശേഷം Leo Messi വിരമിച്ചേക്കും എന്നാണ്. അല്ലാതെ ഇമ്മീഡിയറ്റ്ലി സെപ്റ്റംബറിലെ കളി കഴിഞ്ഞിട്ട് വിരമിക്കുമെന്നല്ല. ആ തെറ്റിദ്ധാരണ ആർക്കും വേണ്ട. നമ്മളത് കഴിഞ്ഞ വീഡിയോയിൽ തന്നെ സ്പഷ്ടമായി പറഞ്ഞതാണ്. എന്നിട്ടും ചില സുഹൃത്തുക്കൾ കമൻറ്റിൽ Messi ഇമ്മീഡിയറ്റ്ലി വിരമിക്കുന്നു എന്ന തരത്തിൽ പ്രതികരിക്കുന്നത് കണ്ടു. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒന്നുകൂടി വിശദമായി വ്യക്തമായി പറയുന്നത്. എന്തായാലും ഇപ്പോൾ ലൂയിസ് സുവാരസ് ഇന്നലെ അവരുടെ ടൈഗ്രസ് UNL-ഉമായിട്ടുള്ള മത്സരത്തിന് മുന്നോടിയായി നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് പറയുന്നു, ഞാനും Messi യും ഒരുമിച്ച് വിരമിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ കൊല്ലങ്ങളായിട്ട് അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, ഒരുമിച്ച് കളി നിർത്തുക. അപ്പോൾ വീണ്ടും Leo Messi യുടെ വിരമിക്കലിനെ കുറിച്ചുള്ള ചർച്ച അവിടെ പൊങ്ങി വരുമ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം? Messi അടുത്ത കളി അദ്ദേഹത്തിൻ്റെ Argentina യിലെ അവസാന മത്സരമാകുമെന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അതിൻ്റെ സാധ്യതകൾ എങ്ങനെയാണ്? ഇതിനെക്കുറിച്ച് ഇപ്പോൾ ഗാസ്റ്റൻ എഡൂല് വളരെ പ്രഗത്ഭനായിട്ടുള്ള അർജൻറ്റീൻ മാധ്യമ പ്രവർത്തകനാണ്. അർജൻറ്റീൻ ദേശീയ ടീമുമായി ബന്ധപ്പെട്ടും Leo Messi യുമായി ബന്ധപ്പെട്ടും ഒക്കെയുള്ള വാർത്തകൾ അദ്ദേഹം നൽകാറുണ്ട്. അദ്ദേഹം ഇന്നലെ ഒരു പോഡ്കാസ്റ്റിൽ പറഞ്ഞ വാക്കുകൾ നമ്മളൊന്ന് നോക്കാം. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇതാണ്. ഇത് കൺഫേംഡ് അല്ല. Argentina വേഴ്സസ് വെനിസ്വേല മത്സരം Lionel Messi യുടെ അർജൻറ്റീൻ ദേശീയ ടീമിനായിട്ട് Argentina യിൽ കളിക്കുന്ന അവസാന ഒഫീഷ്യൽ മത്സരമായിരിക്കും എന്ന് നമുക്ക് കൺഫേം ചെയ്ത് പറയാൻ പറ്റില്ല. പക്ഷേ അത് ലോജിക്കലായിട്ടുള്ളൊരു കൺക്ലൂഷനുമാണ്. ഷെഡ്യൂൾ വെച്ചിട്ട് അത് ലോജിക്കലാണ് എന്ന് വേണമെങ്കിൽ പറയാം. Argentina ക്ക് അടുത്ത വേൾഡ് കപ്പ് വരെ അടുത്ത വെനിസുലയ്ക്കെതിരെയുള്ള കളി കഴിഞ്ഞാൽ പിന്നെ ഒരു കളിയും സ്വന്തം നാട്ടിലില്ല. അപ്പോൾ ആ അർത്ഥത്തിൽ നമുക്ക് വേണമെങ്കിൽ ലോജിക്കലി അത്തരമൊരു കൺക്ലൂഷനിലേക്ക് എത്താം. പക്ഷേ വേൾഡ് കപ്പിന് ശേഷം Leo Messi എന്ത് ചെയ്യും എന്നുള്ളൊരു തീരുമാനം ഇതുവരെ എടുത്തിട്ടില്ല. അദ്ദേഹം അങ്ങനെയൊന്നും തുറന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇതൊരു ലോജിക്കൽ കൺക്ലൂഷനിലേക്ക് എത്തി എന്നതല്ലാതെ ഒഫീഷ്യലായിട്ടുള്ള വാർത്തയല്ല, അത്തരത്തിൽ സാധ്യതയുണ്ട് എന്നതാണ് ഇതിന് പിന്നിലുള്ള കാര്യം എന്നാണിപ്പോൾ ഗാസ് നെഡൂൽ വിശദീകരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.